എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അറിവിൻ്റെ അനന്തസാഗരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുസ്തകത്താളുകളിൽ നിന്ന് നമുക്ക് കിട്ടാത്ത അറിവുകൾ ശേഖരിച്ച് അത് ഒരു വീഡിയോ ആയി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഈ ചാനലിലൂടെ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ കുട്ടികളെയും കാണിക്കുക വീഡിയോ, കാരണം അറിവാണ് സമ്പത്ത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ വീഡിയോയിൽ നമ്മൾ എല്ലാവരും അടുത്ത ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രത്തിലൂടെ എല്ലാം വായിച്ചിട്ടുണ്ടാവും, പേജറുകൾ പൊട്ടിത്തെറിച്ച് ലെബനനിൽ കുറേ പേർക്ക് പരിക്ക് പറ്റി, കുറേ പേര് മരണമടഞ്ഞു. അപ്പോൾ എന്താണ് ഈ pager എന്നതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഹ്രസ്വമായ സന്ദേശങ്ങൾ റേഡിയോ ഫ്രീക്വൻസിയുടെ സഹായത്തോടെ അയക്കുന്ന ഉപകരണമാണ് pager അഥവാ ബീപ്പർ എന്ന് പറയുന്നു. മൊബൈൽ ഫോണുകൾ പ്രചാരത്തിലെത്തുന്നതിന് മുൻപേ തന്നെ വാർത്താവിനിമയ ഒരു ഉപകരണമാണ് pager. സന്ദേശങ്ങൾ ലഭിക്കുമ്പോൾ ബീപ്പ് സന്ദേശം പുറപ്പെടുവിക്കുന്നത് കൊണ്ട് ബീപ്പർ എന്നും ഇതിനെ വിളിക്കുന്നു. ജപ്പാനിൽ പേജറിനെ പോക്കറ്റ് ബെൽ എന്നും വിളിപ്പേരുണ്ട്. സന്ദേശം ലഭിച്ചാലുടൻ ലാൻഡ് ഫോൺ മുഖാന്തരം മറുപടി കൊടുക്കാൻ കഴിയും. മാധ്യമ പ്രവർത്തകർ, ഡോക്ടർമാർ, നേഴ്സുമാർ, സാങ്കേതിക പ്രവർത്തകർ ഇങ്ങനെ നിരവധി മേഖലയിലുള്ളവരായിരുന്നു പേജറിൻ്റെ ഉപയോക്താക്കൾ. 1949 അമേരിക്കയിലെ സാങ്കേതിക വിദഗ്ധനായ ആൽഫ്രഡ് ഗ്രോസ് ആണ് pager കണ്ടുപിടിച്ചത്. 1959 മോട്ടോറോള കമ്പനി pager എന്ന പേരിന് പേറ്റന്റ് നേടി. 1964 മോട്ടോറോള കമ്പനിയുടെ ആദ്യ പേജറായ pager ബോയ് 1 മാർക്കറ്റിലിറങ്ങി. പക്ഷെ അത് ഏറ്റവും മെച്ചപ്പെട്ട സാങ്കേതിക തികവോടെ വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയത് 80കളുടെ തുടക്കത്തിലാണ്. ഒരുപാട് മാറ്റങ്ങൾക്ക് ശേഷം, പരീക്ഷണങ്ങൾക്ക് ശേഷം മെസ്സേജുകൾ വായിക്കാൻ കഴിയുന്ന സ്ക്രീനുള്ള പേജറുകൾ വിപണിയിലെത്തി. 1994 ലോകവ്യാപകമായി 610 ലക്ഷത്തിലധികം pager ഉപഭോക്താക്കൾ ഉണ്ടായിരുന്നതായാണ് അമേരിക്കൻ pager നിർമ്മാണ കമ്പനിയായ സ്പോക്ക് അവകാശപ്പെട്ടിരുന്നത്. 90കളുടെ മധ്യത്തോടെ മൊബൈൽ ഫോൺ വ്യാപകമായതോടെ പേജറും അപ്രത്യക്ഷമായി തുടങ്ങി. മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നവരുടെ ലൊക്കേഷൻ കണ്ടെത്താൻ എളുപ്പമായതുകൊണ്ടും പേജറിലെ സന്ദേശങ്ങൾ ചോർത്താനോ ട്രാക്ക് ചെയ്യാനോ കഴിയാത്തതുകൊണ്ടും പലരും ഇന്നും പേജറുകൾ ഉപയോഗിക്കുന്നുണ്ട്. Numeric pager, alpha numeric pager എന്നിങ്ങനെ രണ്ട് തരം ഉപകരണങ്ങളുണ്ട്. പേര് പോലെ തന്നെ ന്യൂമറിക്കൽ pager ഫോൺ നമ്പറുകൾ പോലെ ഏതെങ്കിലും അക്കങ്ങൾ മാത്രമാണ് തെളിയുക. ഇതാണ് പേജറിൻ്റെ ഏറ്റവും അടിസ്ഥാന രൂപം.
ആൽഫ ന്യൂമറിക് ആവട്ടെ നമ്പറും അക്ഷരങ്ങളും സ്ക്രീനിൽ കാട്ടും. കൂടുതൽ വിശദമായ സന്ദേശം അയക്കാനും സ്വീകരിക്കാനും ആൽഫ ന്യൂമറിക് പേജറാണ് നമ്മളെ സഹായിക്കുന്നത്. ഇന്നത്തെ മൊബൈൽ ഫോണുകളുടെ ആദിമ രൂപമായി പേജറുകളെ തോന്നാം. ആദ്യകാല മൊബൈൽ ഫോണുകളേക്കാൾ ചില ഗുണങ്ങൾ പേജറുകൾക്ക് ഉണ്ട്. വലിയ കവറേജ് ഏരിയ ആണ് ഇത്. മൊബൈൽ ഫോൺ സിഗ്നൽ ലഭ്യമല്ലാത്ത ഇടങ്ങളിൽ പോലും പേജറുകൾ ഉപയോഗിച്ച് കമ്മ്യൂണിക്കേഷൻ സാധ്യമാകും. വളരെ കുറച്ച് ഫീച്ചറുകൾ മാത്രമുള്ള ലളിതമായ ഒരു കമ്മ്യൂണിക്കേഷൻ ഉപകരണം എന്ന വിശേഷണമാണ് പേജറിന് ചേരുക. നവീന മൊബൈൽ ഫോണുകളിലെ പോലെ voice message, text message, internet access, video calling തുടങ്ങിയ വലിയ ഫീച്ചറുകളുടെ നിര പേജറുകൾക്കില്ല. മൊബൈൽ ഫോണുമായി തട്ടിച്ചു നോക്കുമ്പോൾ ട്രേസ് ചെയ്യാൻ പ്രയാസമുള്ളതാണ് pager എന്നതാണ് അതിൻ്റെ രഹസ്യാത്മകത. ഇതാണ് സ്മാർട്ട് ഫോണുകളുടെ കാലത്തും pager ഉപയോഗിക്കാനുള്ള ഒരു ഹിഡൻ കാരണം. ഉപയോഗിക്കാനുള്ള എളുപ്പവും ദീർഘമായ ബാറ്ററി ലൈഫും ഇപ്പോഴും എമർജൻസി സർവീസുകൾ അടക്കം pager ഉപയോഗിക്കാൻ ആളുകൾക്ക് കാരണമായി വരുന്നുണ്ട്. ഒരു തവണ ചാർജ് ചെയ്താൽ pager ദിവസങ്ങളോളം ഉപയോഗിക്കാം. മൊബൈൽ ഫോൺ പോലെ അല്ല. ചില മൊബൈൽ ഫോൺ നമുക്കറിയാമല്ലോ, എന്നും എന്നും ചാർജ് ചെയ്യേണ്ടത്. കാരണം ഇൻ്റർനെറ്റും പിന്നെ വീഡിയോ കാണലും ഒക്കെ ആയിട്ട് അതിൻ്റെ ചാർജുകൾ പെട്ടെന്ന് തീരും. ഇതിൽ ടെക്സ്റ്റ് മെസ്സേജ് മാത്രം വരുന്നത് കൊണ്ട് കൂടുതൽ സമയം അല്ലെങ്കിൽ ദിവസങ്ങളോളം ചാർജിൽ ഇല്ലാതെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മൊബൈൽ ഫോൺ റേഞ്ച് ഇല്ലാത്തിടങ്ങളിൽ ഇപ്പോഴും പേജറുകൾ എന്ന കുഞ്ഞൻ ഉപകരണത്തിന് പ്രസക്തിയുണ്ടെന്നതാണ് മറ്റൊരു പ്രാധാന്യം. ഉപകരണത്തിന്റെ അടിസ്ഥാന പ്രവർത്തനത്തിൽ സന്ദേശങ്ങൾ സ്വീകരിക്കുന്നതും അയക്കുന്നതും ഉൾപ്പെടുന്നു. മിക്ക പേജർമാർക്കും റേഡിയോ ഫ്രീക്വൻസികൾ വഴി സന്ദേശങ്ങൾ ലഭിക്കുന്നത് ഒരു ബേസ് സ്റ്റേഷനിൽ നിന്നോ സെൻട്രൽ ഡിസ്പാച്ചിൽ നിന്നോ ആണ്. ഈ സന്ദേശങ്ങൾ സംഖ്യ അല്ലെങ്കിൽ ഫോൺ നമ്പർ അല്ലെങ്കിൽ ആൽഫ ന്യൂമറിക്കിന്റെ ടെക്സ്റ്റ് ആകാം. ഉപകരണം പിന്നീട് ഉപഭോക്താവിനെ അറിയിക്കാനുള്ള സന്ദേശം പ്രദർശിപ്പിക്കുന്നു. ഒരു സന്ദേശം അയക്കുമ്പോൾ ടു വേ പേജറുകൾ ഉപയോഗിക്കുന്നു. അവ സാധാരണമല്ല. ഇതുപയോഗിച്ച് സന്ദേശങ്ങൾ അയക്കാനും സ്വീകരിക്കാനും കഴിയും. ചെറിയ ടെക്സ്റ്റുകളായി മെസ്സേജുകൾ കൈമാറാനും ആകും. ഒരു ഇൻകമിംഗ് സന്ദേശത്തെക്കുറിച്ച് ഉപയോക്താവിനെ അറിയിക്കുന്നതിന് പേജറുകൾ പലപ്പോഴും ഒരു ടോൺ അല്ലെങ്കിൽ ബീപ്പ് ശബ്ദമോ അല്ലെങ്കിൽ വൈബ്രേഷനോ പുറപ്പെടുവിക്കും. ഇത് നോട്ടിഫിക്കേഷന് സമാനമായി നമുക്ക് വിലയിരുത്താം. ഇത് പിന്നീട് ടെക്സ്റ്റ് മെസ്സേജിലേക്ക് വികസിച്ചു. പേജറുകൾ പ്രത്യേക റേഡിയോ ഫ്രീക്വൻസികളാണ് പ്രവർത്തിക്കുന്നത്. ഈ ആവൃത്തികളിലൂടെ സന്ദേശങ്ങൾ സ്വീകരിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ് ഇവ. ഒരു പേജറിന്റെ ശ്രേണി ഉപയോഗിക്കുന്ന ഫ്രീക്വൻസി ബാൻഡിനെയും പേജിംഗ് നെറ്റ്വർക്കിന്റെ കവറേജ് ഏരിയയെയും ആശ്രയിച്ചിരിക്കുന്നു. ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ടല്ല പ്രവർത്തനം എന്നതിനാൽ ആധുനിക ഫോണുകളിലെ പോലെ ചാരപ്പേടിയും സൈബർ ആക്രമണവും ഇല്ലാത്ത പഴയ ഉപകരണമാണ് pager എന്നതും ഇതുപയോഗിക്കാൻ കാരണമാണ്.
ഒരു സുരക്ഷിത ആശയവിനിമയ രീതിയായി കണക്കാക്കപ്പെട്ടിരുന്നത് കൊണ്ടാണ് നിരവധി കുറഞ്ഞ പരിമിതികൾ ഉണ്ടായിട്ടും ഇന്നും ഇത് ചുരുങ്ങിയ ആളുകൾ, അതായത് പലരും ചുരുങ്ങിയ ഒരു വിഭാഗം ആളുകൾ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് പേജറിനെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റൊരു സുഹൃത്തിന് ഫോർവേഡ് ചെയ്യുക. കുട്ടികളെയും ഈ വീഡിയോ കാണിച്ചാൽ അവർക്കും അറിവുകൾ നേടാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ നല്ല കണ്ടന്റായി വരുന്നത് വരെ എല്ലാവർക്കും നന്മകൾ നേരുന്നുകൊണ്ട് വീഡിയോ ചുരുക്കുന്നു.